ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളൊരു ഫെറാറി കൊണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അതായത് ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു സ്പോർട്സ് കാർ കൊണ്ടുവരാൻ. ഗൈസ്, നമ്മൾ ഇന്നത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കമൻറ്റ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, ഇതാണ് ആ കമൻ്റ് എന്ന് പറയുന്നത്. ഗൈസ്, നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു ഫെറാറിയാണ് ഗൈസ്. അതായത് ഏകദേശം ഇത് 2015 മോഡലാണ് ഗൈസ് തോന്നുന്നു. ഗൈസ്, ഈ ഫെറാറിയുടെ നെയിം എന്ന് പറയുന്നത് 488 GTB എന്നാണ് ഗൈസ് പറയുന്നത്. അങ്ങനെയാണെന്ന് തോന്നുന്നു പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത് ഗൈസ്. നമ്മൾ അത്യാവശ്യം സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. വണ്ടി അത്യാവശ്യം സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മളെ വണ്ടി എന്താ അനിമേഷൻ മറ്റേ അനിമിയുടെ എന്താ സ്റ്റിക്കർ വർക്കാണ് ഗൈസ് ചെയ്തിരിക്കുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഏതെങ്കിലും വണ്ടിയാണ് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. നമ്മൾ മാക്സിമം കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള വണ്ടി പറയാതെ മീഡിയം ലെവലിൽ നിൽക്കുന്ന വണ്ടി പറയും ഗൈസ്. നമ്മൾ മാക്സിമം കൊണ്ടുവരും. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നമ്മളെ ട്രാക്കിൽ പോവാം. ട്രാക്കിൽ പോയിട്ട് ഇത് എത്ര കിലോമീറ്റർ സ്പീഡ് കയറുമെന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളെ വണ്ടിയുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റാണ് ഗൈസ്. പവർ ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ പവറുണ്ട് ഗൈസ്. ഏകദേശം ഒരു 350 കിലോമീറ്റർ അടിക്കാനുള്ള ഒരു പവറും ഉള്ള ഇതിനുള്ള നമ്മൾ കൊടുത്തിട്ടുണ്ട് വണ്ടിക്ക് ഗൈസ്. നമ്മുടെ സ്പീഡോമീറ്റർ കാണിച്ചിരിക്കുന്നത് 370ആണ്. 350 370 അടിക്കുമായിരിക്കും ഗൈസ്. നമുക്ക് എന്തായാലും നോക്കാം. നമ്മൾ ഇത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഗൈസ്. കാര്യങ്ങളെല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. സീനൊന്നും ഇല്ല. നമ്മൾ ഫുള്ള് പണിയൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. വേറെ ഒരു ഇതുമില്ല. നമ്മൾ വണ്ടി ഫുള്ള് പണിതിട്ടൊക്കെയുണ്ട്. വണ്ടിയുടെ ലുക്ക് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഈ സ്റ്റിക്കർ വർക്ക് എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. നമ്മളിത് പണിയിച്ചതാണ് ഒരുത്തനെ കൊണ്ട് ഗൈസ്. സീനല്ലേ നമ്മൾ ഗൈസ്. എന്തായാലും കൊള്ളാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മൾ നേരെ നമ്മുടെ ട്രാക്കിലോട്ടാണ് ഗൈസ് പോകുന്നത്. ഏകദേശം ഒരു 5.8 കിലോമീറ്ററോടുണ്ട് ട്രാക്കിലേക്ക് ഗൈസ്. ഇനി അവിടെ പോയിട്ട് വേണം എത്ര കിലോമീറ്റർ സ്പീഡ് നമ്മൾ ഇന്ന് ഇവൻ അടിക്കുമെന്ന് നോക്കാൻ ഗൈസ്. നമുക്കെന്തായാലും മാക്സിമം ഇവനെ എന്താ വീഡിയോ ഇത്തിരി ലാഗ് അടുപ്പിക്കാൻ നമുക്ക് മാക്സിമം പറത്താം ഗൈസ്. ഈ റോഡിൽ കൂടെ ഒക്കെ ഗൈസ് മാക്സിമം നമ്മളുള്ള റോഡിൽ കൂടെ ഒക്കെ മാക്സിമം അങ്ങോട്ട് പറത്തുവാണ് ഗൈസ്. പിന്നെ കൺട്രോളിങ് നല്ല കുറവാണ് കേട്ടോ. കാരണം ഗൈസ് എന്താ പറയുക, ഇതില്ലേ സ്നോ ആയതുകൊണ്ട് കൺട്രോൾ ഭയങ്കര കുറവാണ് നമ്മുടെ വണ്ടിക്ക്. സീനൊന്നും ഇല്ല, പക്ഷെ നമ്മൾ കൊണ്ടുപോകും, നമ്മൾ ട്രാക്ക് വരെ കൊണ്ടുപോകും, സെറ്റായിരിക്കും ഗൈസ്. നമ്മൾ പിന്നെ നിയമങ്ങളൊക്കെ പാലിക്കണം വണ്ടി ഓടിക്കുമ്പോൾ. ഒത്തിരി വേറെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ നോക്കല്ലേ, പിന്നെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്താ മാക്സിമം പയ്യെ പോകാൻ നോക്കണം നമ്മൾ ഗൈസ്. മാക്സിമം പയ്യെയാണ് ഗൈസ് പോകുന്നത്. മാക്സിമം മാക്സിമം പയ്യെയാണ് നമ്മൾ വെളിയിലെത്തി നോക്കുക, അല്ലെങ്കിൽ ശരിയാവത്തില്ല ഗൈസ്.
എന്തായാലും ഗൈസ് എനിക്ക് സ്റ്റിക്കർ വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു.
Turn left.
ഈ ഒരു അനിമയുടെ ഇത് സെറ്റല്ലേ ഗൈസ്, ഇത് നല്ലൊരു വർക്കായിട്ട് എനിക്ക് തോന്നി. നമുക്ക് എന്തായാലും ഗൈസ് ഇനി നമുക്ക് ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ നിസാൻ സ്കൈലൈനൊക്കെ കൊണ്ടുവരും, സുപ്ര കൊണ്ടുവരുന്നതായിരിക്കും ഗൈസ്. നമ്മുടെ പോൾ വാക്കറിൻ്റെ സുപ്രയും നിസാനും ഒക്കെ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ ട്രാക്കിലേക്ക് പോകാം ഗൈസ്. ഏകദേശം ഒരു 2.2 കിലോമീറ്ററോടെ ഉള്ളൂ ഗൈസ്. 2.2 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഗൈസ് ഒന്നുമില്ല, നമ്മൾ പടേന്ന് പറഞ്ഞു കയറി ഗൈസ്. ഏകദേശം ഇപ്പം 320 ഗൈസ്, 330 വരെ കയറി ഗൈസ്. ഏകദേശം 330 300 ആകുമ്പത്തിൽ എന്താ അടുത്ത gear വീഴും guys.
At the roundabout, take the second exit.
Okay guys, 300 ആകുമ്പോഴത്തേക്കും നമ്മുടെ ലാസ്റ്റ് ഗിയർ വീഴും. അപ്പം 350 ഒക്കെ നോക്കിയാൽ മതി ഗൈസ്. ഒരു എനിക്ക് തോന്നുന്നു ഗൈസ് 350 നോക്കിയാൽ മതി ഗൈസ്. ഉറപ്പായിട്ടും 350 എനിക്ക് തോന്നുന്നു അത്ര ഉള്ളായിരിക്കും ഗൈസ്. അതിൽ കൂടുതലൊന്നും ആവാൻ ചാൻസ് ഇല്ല ഗൈസ്. നമുക്ക് ഏകദേശം നമ്മൾ ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ വണ്ടി ഇപ്പോഴും സെറ്റാണ്, വണ്ടിക്ക് ഒരു സീനൊന്നും ഇല്ല ഗൈസ്.
You have arrived at your destination.
ഒത്തിരി ഫ്രണ്ടിലോട്ട് കയറിപ്പോയോ എന്നൊരു സംശയം. നമുക്ക് റിവേഴ്സ് എടുക്കാം ഗൈസ്, കുറച്ച് ബാക്കിലോട്ട് വരാം. ഓക്കെ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പാഡൊക്കെ നല്ല ചൂട് തിളച്ചിരിക്കണം ഗൈസ്, തിളച്ച് കിടക്കാണ്. കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ അത്ര റെഡായിട്ട് ഗൈസ്. എന്തൊരുത്തനെ അങ്ങോട്ട് പോയത് ഞാൻ കണ്ട്, ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, ഒരു സാധനം അങ്ങോട്ട് പോകുന്നത് ഞാൻ കണ്ട്, എന്തുവാന്ന് മനസ്സിലായില്ല, ഏതോ ഒരുത്തനാ ഗൈസ് കത്തിച്ച് പോകുന്നു. ഇതിൻ്റെയൊക്കെ ഏത് വണ്ടിയാ ഗൈസ്. നമുക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലുള്ള വണ്ടികളൊക്കെ കൊണ്ടുവരാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മുടെ വണ്ടി ഇപ്പം ഇതാണ് നമ്മുടെ വണ്ടിയുടെ ലുക്കെന്ന് പറയുന്നത് ഗൈസ്. നമുക്കധികം താമസിക്കാതെ തന്നെ നമ്മുടെ വണ്ടി എടുക്കാം ഗൈസ്. ഇന്റീരിയറും കാര്യങ്ങളും സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ അറിയാലോ ഗൈസ്. അകത്ത് വെച്ചിട്ട് സൗണ്ട് കേൾക്കുമ്പോൾ നല്ല എന്ത് ഈ ഒരു സാധനത്തിൽ കയറി കഴിഞ്ഞാൽ സൗണ്ട് സൂപ്പർ സൗണ്ടാണ് ഗൈസ്. ഗൈസ് ഓക്കെ, നമുക്കിനി ഇങ്ങോട്ട് എടുക്കാം. ഇനി നമ്മൾ ലാഗ് അടിപ്പിക്കണ്ട ഗൈസ്. പക്ഷേ ഈ കഴിഞ്ഞ തവണ നമ്മൾ എന്താ ബെൻലി കൊണ്ട് വന്നപ്പോൾ നല്ല പുകയും കാര്യങ്ങളൊക്കെ പോയി ഗൈസ്. പക്ഷേ ഫെറാറി കൊണ്ട് വന്നപ്പം ഒന്നുമില്ല അല്ലേ, എല്ലാം തീർന്നെന്ന് തോന്നുന്നു ഗൈസ്. നമ്മുടെ വിൻ്റർ സീസൺ കഴിയാറായെന്ന് തോന്നുന്നു. ഈ നാശം സീസൺ തീരട്ടെ, അല്ലെങ്കിൽ ഗൈസ് ഭയങ്കര ശല്യം. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ഒരു സംഭവം, ഈ ഒരു സീസൺ എന്ന് പറയുന്നത്. കാരണം ഭയങ്കര ലാഗം ഗൈസ്. 370 കേട്ടോ, 380 ഗൈസ്, 380 ഗൈസ്, 390 ഗൈസ്, 97, 90, 90, 400 ഗൈസ്, 403, 4, 5 ഗൈസ്, 6 ഗൈസ്, 406 കിലോമീറ്റർ സ്പീഡ് നമ്മുടെ വണ്ടി കയറിയിട്ടുണ്ട് കേട്ടോ.
ഗൈസ്. ഇത് കൊള്ളാം കേട്ടോ, ഇവൻ സീനാ ഗൈസ്. ഈ ഫെറാറി നല്ല വെർത്തായിട്ടുണ്ട് കേട്ടോ, ഉള്ള കാര്യം പറയാലോ. നമ്മൾ ഇത്ര പൈസ കൊടുത്ത് വാങ്ങിച്ചതിന് വെർത്തായിട്ടുണ്ട് ഈ ഒരു ഫെറാറി ഗൈസ്. അതുപോലെ തന്നെ നമുക്ക് ലംബോർഗിനി ഉണ്ട്, അവന് സെറ്റാണ്. അവന് 400 അടിക്കും ഗൈസ്. അവന് 400 410 കണ്ടടിക്കും. അവന് സീനാണ് ഗൈസ്. ഈ ഒരു ഫെറാറി സെറ്റാണ് കേട്ടോ, നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല ഗൈസ്. ഇപ്പോൾ കൺട്രോൾ ഇച്ചിരി കുറവാണ്, പ്രത്യേകിച്ച് ഈ ഒരു സീസൺ ആകുമ്പോൾ നല്ല രീതിയിൽ കുറയും ഗൈസ്. എന്നാലും പക്ഷേ നല്ല വൃത്താണ് ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. നമ്മളെ ട്രാക്ക് അവസാനിച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഏതെങ്കിലും വണ്ടിയാണ് നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്യുക ഗൈസ്. എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്, മറക്കരുത്. ഏതെങ്കിലും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഇങ്ങനത്തെ ഇഷ്ടമുള്ളതാണെങ്കിൽ ഗൈസ്. ആർക്കെങ്കിലും എൻ്റെ കൂടെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പറയുക, നമ്മൾ ഫ്രണ്ടാക്കാം, സെറ്റാക്കാം ഗൈസ്. അതൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഡീൽ ചെയ്യാം അതൊക്കെ ഗൈസ്. എന്തായാലും ഉള്ള ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye.